ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ചണ്ടിക്കോയിൻ്റെ കറീനെ കുറിച്ചിട്ടാണ് കേട്ടോ പറയാൻ. പല സ്ഥലത്തും പലത് പറയും. ബ്രോ എന്താണ് ലഗോൺ കോഴി എന്ന് പറയും, നാടൻ കോഴി എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടി ആവശ്യമായത് നമുക്ക് ചിക്കൻ ഒന്ന് കേക്ക് മാറ്റി എടുത്ത് വയ്ക്കാം. അതുപോലെ മുട്ട വേറെ കഴുകണം, അല്ലെങ്കിൽ ഉടഞ്ഞു പോകും. അതിന് വേണ്ടി മൂന്ന് സവാള, രണ്ട് തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ നാടൻ പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടിട്ട്. അതിന് വേണ്ടി കുക്കർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നല്ല വേവുള്ളതുകൊണ്ട് നമുക്ക് കുക്കർ തന്നെ വേണ്ടി വരും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലത് വാട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് ഉപ്പിടണം. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ച ചെറിയ ഉള്ളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഞാൻ മുറിച്ചൊന്നും കൊടുത്തിട്ടില്ല. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഉണ്ടാക്കുന്നത് ഈ തീരെ പക്ഷേ നമുക്കിനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഉള്ളി വാ വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിടുന്നത്. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്കൊന്ന് വാടി റെഡിയാകുമ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ ഒന്ന് വാടിക്കിട്ടിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ആ തക്കാളീൻ്റെ തൊലിയും ഇതൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടും. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് മസാലപ്പൊടികൾ ഇടുന്നുണ്ട്. അതിന് വേണ്ടി ഞാൻ ഒന്ന് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഒറ്റ കൈ കൊണ്ട് എടുക്കണ ക്യാമറ മര്യാദക്കൊന്നും ശരിയായി വരുന്നില്ല, അതാണ് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഗ്യാസ് കുറച്ച് വെച്ചിട്ട് വേണം പൊടികളായി ആക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്കൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്കൊരു കൂട്ട് വേണം. അതായത് ഏത് ഇറച്ചിക്കായാലും ബിരിയാണിക്ക് മസാല എന്തിനുള്ളൊരു കൂട്ടാണ്. അതിന് വേണ്ടി ഞാൻ കുറച്ച് ഏലക്കായി, ഗ്രാമ്പു, പട്ട, പെരുംജീരകം ഞാൻ ഒന്നാകെ പൊടിച്ച് വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനെല്ലാം കൂടി ഒന്നൊരു ഒരു പാൻ എടുത്തിട്ട് അതിലേക്കൊന്ന് ചൂടാക്കുക. എന്നിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് നമ്മൾ ഇറച്ചിയിലേക്കും ബീഫിലേക്കൊക്കെ ഇടുമ്പോൾ. അപ്പോൾ നമുക്കത് പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനൊരു ആറ് അല്ലി വെളുത്തുള്ളി ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില നമ്മുടെ സ്വന്തം വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഞാൻ കുറച്ച് പോയി പൊട്ടിച്ച്. പിന്നെ പ പിന്നെ നമ്മുടെ പട്ടൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അതും ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി രണ്ടും കൂടി അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ കഴുകി വൃത്തിയാക്കി ഇട്ട് വെച്ച് നമുക്കതും അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ മിക്സാക്കി കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇലകളിടാം. പുതിനയും മല്ലിയിലയും നല്ല ടേസ്റ്റായിട്ട് ഈ മല്ലിയില നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. പിന്നെ നമ്മുടെ മുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ആക്കിയതിന് ശേഷം ഒരു നാലഞ്ച് വിസിലടിച്ച ശേഷം നമ്മുടെ അടിപൊളി chikankari റെഡി ആയിട്ടുണ്ട്. ആ ചിക്കൻ കറിക്ക് തൈരും പപ്പടവും ചോറും അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.